തൊഴിലാളികൾക്ക് കൊടുക്കാൻ പൈസയില്ല. തൊഴിലാളികളുടെ കമ്മീഷനിൽ കുറയ്ക്കുന്നു, GSTയുടെ പേരിൽ കമ്മീഷനിൽ കുറയ്ക്കുന്നു, അവരുടെ വരുമാനത്തിൽ നിന്ന് കൈയിട്ട് വാരിയെടുക്കുകയാണ്. ഇത് വാർത്തയാകാതിരിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത് എങ്ങനെയാണ്? പരസ്യങ്ങളിലൂടെയാണ്. ഈ പരസ്യത്തിന്റെ മറവിൽ മറിയുന്ന കോടികളിലൂടെ AKG സെന്ററിന് 2 പ്രാവശ്യമായിട്ട് 2 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു. SFIക്ക് 1 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു. CPMന്റെ കണ്ണൂർ സമ്മേളനത്തിൽ കൊടുത്തിരിക്കുന്ന 50,000 രൂപ. ഒരു ലോട്ടറി വകുപ്പാണ്, ഒരു സർക്കാർ വകുപ്പ് കൊടുത്തിരിക്കുന്നതാണ്. ദൃശ്യമാധ്യമങ്ങളിൽ പരസ്യം ചെയ്യാമെന്നുള്ള മറവിലൂടെ ആ പണമെടുത്ത് ഭരണകക്ഷികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുത്തുകൊണ്ട് അവരുടെ വായടപ്പിക്കുന്നു. അതിലൂടെ മൂടി വയ്ക്കപ്പെടുന്നത് എന്താണ്? ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതി.
നമസ്കാരം. സംസ്ഥാനത്തെ ലോട്ടറി വകുപ്പ് ലോട്ടറിയുടെ പരസ്യങ്ങൾക്കായി വിനിയോഗിക്കേണ്ട തുക വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. ചെലവഴിച്ചിരിക്കുന്നത് പരസ്യങ്ങൾക്ക് അല്ല എന്ന് വ്യക്തമാക്കുന്ന രേഖ ഇപ്പോൾ മറുനാടന് ലഭിച്ചിരിക്കുകയാണ്. ആ രേഖയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആദ്യം കുറച്ചൊന്ന് പറയാം. CPM state കമ്മിറ്റിക്ക് 1 ലക്ഷം രൂപ, dyfi red കെയറിന്, പിണറായി പെരുമയ്ക്ക് 3 ലക്ഷം രൂപ എന്നിങ്ങനെ ലോട്ടറിയുടെ പരസ്യങ്ങൾക്കായി ചെലവഴിക്കേണ്ട കോടിക്കണക്കിന് രൂപ വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് നിലവിലിപ്പോൾ പുറത്ത് വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് lottery agents ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന നേതാവായ ശ്രീ ലജീവ് വിജയൻ. രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുക്കുകയാണ്. ഇതിനിടയിലാണ് ലോട്ടറി തൊഴിലാളികളുടെ ഈ കമ്മീഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വലിയൊരു വർധനവാണ്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സ്വാഭാവികമായിട്ടും വലിയ വർധനവെന്ന് വരുത്തി തീർക്കാനായിട്ട് ഭരണപക്ഷവും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിലാളി യൂണിയനുകളും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കമ്മീഷൻ 3% കുറച്ചിട്ട് അതിൽ 1% കൂട്ടി. 9 പിന്നെ 12 കിട്ടിക്കൊണ്ടിരുന്ന 9ആക്കിയിട്ട് അത് 10ആക്കി. 9ആക്കി കുറച്ചു, അതിട്ട് 10ആക്കി. വിൽപ്പന കമ്മീഷൻ ഏജന്റന്മാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വിൽപ്പന സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന കമ്മീഷൻ്റെ അകത്തൊരു 17 പൈസയുടെ വർധനവ് വരുത്തി. 1 രൂപ ചില്ലറ കുറച്ചതിന് ശേഷമാണ് ഈ 17 പൈസയുടെ വർധനവ് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ വർധനവിൻ്റെ വലിപ്പം എത്രമാത്രമാണെന്നുള്ളത് നമുക്കറിയാം. ഇവിടെ ലോട്ടറി വകുപ്പിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ സർക്കാരിനെ സംബന്ധിച്ചോ തൊഴിലാളികൾക്ക് കൊടുക്കാൻ പൈസയില്ല. തൊഴിലാളികളുടെ കമ്മീഷനിൽ കുറയ്ക്കുന്നു, GSTയുടെ പേരിൽ കമ്മീഷനിൽ കുറയ്ക്കുന്നു, തൊഴിലാളികളുടെ സമ്മാനത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ കുറയ്ക്കുന്നു, അവരുടെ വരുമാനത്തിൽ നിന്ന് കൈയിട്ട് വാരിയെടുക്കുകയാണ്. അതിന് പൈസയില്ല, നഷ്ടമാണ്. GST വർധനവിലൂടെ വലിയ നഷ്ടമാണ് ഉണ്ടായെന്നൊക്കെയാണ് സർക്കാർ പറയുന്നത്. നമ്മളെപ്പോലെയുള്ള പൊതുജനം അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇവിടെ കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാൻ കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി തന്നെ ഇല്ലാതാക്കി. എങ്കിൽ പോലും മരുന്ന് മേടിക്കാൻ കൊടുത്തിരുന്ന ഇൻഷുറൻസ് പദ്ധതിക്ക് പോലും കൊടുക്കാൻ പൈസ ഇല്ല. പല ആശുപത്രികളും അതിൽ നിന്ന് പിന്മാറുന്നു.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ലോട്ടറി വകുപ്പിൻ്റെ ചെലവിനെക്കുറിച്ചൊന്ന് പരിശോധിക്കുക. അവർ പത്രമാധ്യമങ്ങളിൽ പരസ്യം കൊടുക്കുന്നുണ്ട്. ആ പരസ്യം അവർ വളരെ ബോധപൂർവ്വം ഉപയോഗിക്കുന്നുമുണ്ട്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ പലപ്പോഴും ലോട്ടറിയിലെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിൽ നിന്ന് അവതരിപ്പിച്ചാൽ പോലും അവർക്ക് പിന്മാറേണ്ടി വരുന്നത് ഈ പരസ്യത്തിലൂടെയുള്ള ചില സമവാക്യങ്ങളാണ്. അവർക്ക് പരസ്യം കൊണ്ടാണ് അവർ. കാരണം ഞാനതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. സമ്മാനങ്ങളുടെ, ചെറിയ സമ്മാനങ്ങളുടെ നികുതിയെക്കുറിച്ച് ഒരു വാർത്ത ഒരു പത്രം ചെയ്തു. ടൈറ്റിൽ വാർത്തയാണ് വന്നത്. ആ പത്രം നടത്തിയ ഒരു കൾച്ചർ പ്രോഗ്രാമിന് 20 ലക്ഷം രൂപയാണ് സ്പോൺസർഷിപ്പ് കൊടുത്തത്. അപ്പോൾ ആ പത്രം പിന്നീട് ഈ ലോട്ടറിയിലെ അഴിമതി, ഇപ്പോൾ അഴിമതിയുടെ കൂത്തരങ്ങാണ് ലോട്ടറി, അറിയാമല്ലോ. പിന്നെ തട്ടിപ്പുകൾ എത്രയാണ് നടന്നിരിക്കുന്നത്, കോടികൾ തട്ടിപ്പ് നടന്നിട്ട് ലോട്ടറി ക്ഷേമനിധി ബോർഡ് കേസ് കൊടുത്തിരിക്കുന്നു. അതിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ ഇന്നും ആ കസേരകളിൽ തുടരുന്നു. എന്നിട്ട് പോലും ഒരു നടപടി എടുക്കുന്നില്ല. അവിടെ ഇവർ ഇത് വാർത്തയാകാതിരിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത് എങ്ങനെയാണ്? പരസ്യങ്ങളിലൂടെയാണ്. ഈ പരസ്യത്തിന്റെ മറവിൽ മറിയുന്ന കോടികളിലൂടെ ആ കോടികൾ എവിടെയൊക്കെ എത്തുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ കഴിഞ്ഞ 25-26 വർഷത്തിലെ പരസ്യത്തിന് കൊടുത്ത പൈസയാണ്. ഏതാണ്ട് വരുമാനത്തിൻ്റെ 1% പരസ്യത്തിന് വേണ്ടി മുടക്കുന്നു എന്നുള്ളതാണ്. അതിനൊരു കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റി അത് പാസ്സാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് സർക്കാർ നയം എന്തായിരിക്കും അതായിരിക്കുമല്ലോ പാസ്സാക്കുന്നത്. അപ്പോൾ ദൃശ്യ മാധ്യമ പരസ്യങ്ങൾക്ക് വേണ്ടി ലോട്ടറി വകുപ്പ് ചെലവാക്കിയ പരസ്യത്തിൻ്റെ അകത്ത് ഒന്ന് AKG സെൻറ്ററിന് 2 പ്രാവശ്യമായിട്ട് 2 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു. SFIക്ക് 1 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു. ദേശാഭിമാനിയുടെ എംപ്ലോയീസ് സൊസൈറ്റിക്ക് 3,10,000 രൂപ കൊടുത്തിരിക്കുന്നു. കുറേ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് സ്പോൺസർഷിപ്പ് ചെയ്തിട്ടുണ്ട്, ക്ഷേത്രങ്ങൾക്ക്. എങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങൾ പിന്നെ ഗാന്ധി ഭവൻ പോലെയുള്ള ഇത് അതിനൊക്കെ പൈസ കൊടുക്കുന്നുണ്ട്. മറ്റ് ചില സ്പോർട്സ് പരിപാടികൾക്ക്, സർക്കാരിൻ്റെ സ്പോർട്സ് പരിപാടികൾക്ക് പൈസ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ AK സെൻറ്ററിന് കൊടുത്ത പൈസ, SFIക്ക് കൊടുത്ത പൈസ, അതോടൊപ്പം തന്നെ CPM സംസ്ഥാന കമ്മിറ്റിക്ക് 1 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു. DYFIയുടെ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് 40,000 രൂപ കൊടുത്തിരിക്കുന്നു. പിന്നെ EMS മുൻ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ സ്മൃതി, അതൊക്കെ രാഷ്ട്രീയമായിട്ട് നമ്മൾ കാണുന്നില്ല. ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? പിന്നെ ദേശാഭിമാനിയുടെ കൾച്ചറൽ പ്രോഗ്രാമിന് പൈസ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പത്രമാധ്യമങ്ങളാണ്. പക്ഷേ അത് കൂടാതെ ഈ പാർട്ടിക്ക് കൊടുക്കുന്നു. നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ തൊഴിലാളികൾക്ക് കൊടുക്കാൻ പൈസയില്ല, സാധാരണക്കാരൻ്റെ ചികിത്സയ്ക്ക് മരുന്ന് വാങ്ങാൻ പൈസയില്ല. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ പെരുമ വിളിച്ചോതാൻ നടത്തിയ pinarayi peruma എന്ന് പറയുന്ന പദ്ധതിക്ക് പൈസ കൊടുത്തിരിക്കുന്നു, 3 ലക്ഷം രൂപയോളം കൊടുത്തിരിക്കുന്നു. പിന്നെ CPM Kannur സമ്മേളനത്തിൽ കൊടുത്തിരിക്കുന്നു 50,000 രൂപ. ഒരു ലോട്ടറി വകുപ്പാണ്, ഒരു സർക്കാർ വകുപ്പ് കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ CPM കൊടുത്തിരിക്കുന്ന പോലെ തന്നെ CPIക്കും പോയിട്ടുണ്ട്. CPIയുടെ കോഴിക്കോട് സമ്മേളനത്തിന് വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്. ചെറിയ തുകയാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ വൻ തുകകൾ മറിയുമ്പോൾ അതിൻ്റെ അകത്ത് പൂജ്യത്തിൻ്റെ എണ്ണം കുറയുന്നു എന്നുള്ളതേ ഉള്ളൂ.
MLA-മാർക്ക് പേരിൽ കൊടുത്തിട്ടുണ്ട് പൈസ. അപ്പോൾ അങ്ങനെ ഇവർ ഇതിനൊക്കെ കൊടുക്കാനായിട്ട് പൈസ അവരുടെ കയ്യിൽ ആവശ്യം പോലെയുണ്ട്. അതേസമയം ജനങ്ങൾക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് കൊടുക്കാൻ പൈസ ഇല്ല. ഈ തൊഴിലാളികളെ നയിക്കുന്ന CIT യൂണിയന് പൈസ കൊടുത്തിട്ടുണ്ട്. 20,000 രൂപ CIT യൂണിയൻ്റെ പരിപാടിക്ക് കൊടുത്തിരിക്കുക. ഇവരൊക്കെ എന്ത് ദൃശ്യമാധ്യമങ്ങളിൽ പരസ്യമാണ് കൊടുക്കുന്നത് ലോട്ടറിയുടെ, നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതിനൊക്കെ പൈസ കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഈ തൊഴിലാളികളുടെ കഴുത്തിന് ഞെക്കിപ്പിടിക്കുന്നു? എന്നിട്ടൊരു ഇലക്ഷൻ വന്നപ്പോൾ കണ്ണിൽ പൊടിയിടുന്ന പോലെ ഞങ്ങൾ ഹൃദയപക്ഷമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇടതുപക്ഷം ഹൃദയപക്ഷമാണെന്ന് നേതാക്കന്മാരെ കൊണ്ട് പറയിപ്പിച്ച് അത് അനുയായികളെ കൊണ്ട് ഏറ്റുപറയിപ്പിച്ചുകൊണ്ട് ഈ തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഈ നയമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിലും ഗുരുതരമായ ആരോപണങ്ങൾ നമുക്കിതിലേക്ക് ഉൾപ്പെടുത്താം. ഇത് ശരിക്കും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ദൃശ്യമാധ്യമങ്ങളിൽ പരസ്യം ചെയ്യാമെന്നുള്ള മറവിലൂടെ ആ പണമെടുത്ത് മറ്റുള്ള സർക്കാർ ഭരണകക്ഷികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിച്ചിരിക്കുകയാണ്. ഭരണകക്ഷിക്ക് മാത്രമല്ല, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചില പ്രതിപക്ഷ കക്ഷികൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നും മറ്റെന്തെങ്കിലും സംഘടനകളൊന്നും നോക്കുന്നില്ല. അവർക്കെല്ലാം ഇവർ പണം വാരിക്കോരി കൈനിറയെ വാരിക്കോരി കൊടുത്തുകൊണ്ട് എല്ലാവരുടെയും വായടപ്പിക്കുന്നു. മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുത്തുകൊണ്ട്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അങ്ങനെ മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുത്തുകൊണ്ട് അവരുടെ വായടപ്പിക്കുന്നു. അപ്പോൾ ഇതിലെ അഴിമതികൾ അതിലൂടെ മൂടി വയ്ക്കപ്പെടുന്നത് എന്താണ്? ഇവിടെ നടന്ന ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, അതിലുൾപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എടുത്ത നടപടി, വകുപ്പ് തന്നെ കേസ് കൊടുത്തിട്ട് അതിനെതിരെ നടപടി എടുത്തിട്ടില്ല. ലോട്ടറി ഡയറക്ടറേറ്റിൽ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 10-45 കോടി രൂപ കൈകാര്യം ചെയ്യുന്ന ലോട്ടറി ഡയറക്ടറേറ്റിലെ ഡയറക്ടറുടെ ഈ മുദ്ര, ഇലക്ട്രോണിക് സിഗ്നേച്ചർ ദുരുപയോഗം ചെയ്തിട്ട്, അപ്പോൾ അത് ദുരുപയോഗം ചെയ്തപ്പോൾ എത്ര കോടി രൂപയുടെ അഴിമതി നടന്നതാണെന്ന് പോലും അന്വേഷിക്കുന്നില്ല. അതിനെതിരെ പിന്നെ പരാതി കൊടുത്തിട്ട് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്, ഇതിനെല്ലാം FIR ഉണ്ട്. യാതൊരുവിധ അന്വേഷണവും നടക്കുന്നില്ല. അത് വാർത്തയായി വരാൻ വളരെ അപൂർവമായിട്ട് വാർത്ത വരും. വാർത്ത വരുമ്പോൾ അവരുടെ വാർത്ത നൽകുന്നവരുടെ വായടപ്പിക്കുന്ന പരസ്യത്തിന്റെ പേരിലുള്ള പണം വാരിയെറിഞ്ഞുള്ള വായടപ്പിക്കുന്ന തന്ത്രവും, അങ്ങനെയുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ തൊഴിലാളികൾ അതിനെ ബോധവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. ഈ മേഖലയുമായി ബന്ധപ്പെടുന്നവർക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടാകണം, ജനങ്ങൾക്ക് അറിവുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത് തുറന്നു പറയുന്നത്. ഈ കമ്മീഷൻ വർധനകളെക്കുറിച്ച് ഇപ്പോൾ താങ്കൾ എന്നോട് ചോദിച്ചപ്പോൾ, കാര്യം നമ്മൾ വളരെയേറെ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് കമ്മീഷൻ വിഷയത്തിലുള്ള സമരങ്ങളെക്കുറിച്ച്. പക്ഷേ ആ വർദ്ധിപ്പിച്ചപ്പോൾ അതിൻ്റെ പിന്നിൽ നടന്ന ഈ കളികൾ കൂടി ജനങ്ങൾ അറിയണം.
എന്തായാലും ഈ റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് AKG സെന്ററിന് രണ്ട് വട്ടമായി 2 ലക്ഷം രൂപയാണ് നൽകിയിരിക്കുന്നത്. ഇങ്ങനെ വഴിവിട്ട് നിരവധി തവണ പണം കൈമാറിയിട്ടുണ്ട് എന്നാണ് ഈ രേഖകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.